സിപിഐ എം തൃക്കരിപ്പൂർ ഏരിയ സമ്മേളനത്തിന് മാണിയാട്ട് തുടക്കം. മുൻ എംഎൽഎ കെ കുഞ്ഞിരാമൻ, കെ നാരായണൻ മാസ്റ്റർ നഗരിയിൽ മുതിർന്ന അംഗം ടി വി ഗോവിന്ദൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട സഖാക്കൾ, ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടത് മുഖ്യമായും കഴിഞ്ഞ 3 വർഷക്കാലം, കഴിഞ്ഞ ഏരിയ സമ്മേളനത്തിന് ശേഷം ഈ ഏരിയക്കകത്ത് പാർട്ടി എത്രത്തോളം മുമ്പോട്ട് പോയിട്ടുണ്ട് സംഘടനാപരമായി, അല്ല പിറകോട്ടാണോ പോയത്? പുതിയ ജനവിഭാഗങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാൻ സാധിച്ചിട്ടുണ്ടോ? അവരെ ഈ പാർട്ടിയോട് അടുപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? അല്ല, അന്ന് 3 വർഷത്തിന് മുമ്പ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ജനവിഭാഗം അത് വ്യത്യസ്ത സാമൂഹ്യ ഘടനയനുസരിച്ചുകൊണ്ട് ഇന്ന് അവരെല്ലാം നമ്മുടെ കൂടെ ഉണ്ടോ, അല്ല പോയിട്ടുണ്ടോ? ഈ നിലയിലുള്ള സംഘടനാപരമായ ചർച്ചക്കാണ് പ്രിയപ്പെട്ട സഖാക്കളെ നിങ്ങൾ ഈ പ്രാദേശിക സമ്മേളനങ്ങളിൽ, ഇത്തരം സമ്മേളനങ്ങളിൽ മുഖ്യമായും ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടത്.
കെ വി ജനാർദ്ദനൻ താൽക്കാലിക അധ്യക്ഷനായി. എം രാമചന്ദ്രൻ രക്തസാക്ഷി പ്രമേയവും പി കുഞ്ഞിക്കണ്ണൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ഇ കുഞ്ഞിരാമൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. K V Janardhanan, M V Chandran, P P Prasannakumari, V V Sajeevan, M V Yusuf Ali എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. മുതിർന്ന അംഗം പി കരുണാകരൻ, ജില്ലാ സെക്രട്ടറി അംഗങ്ങളായ P Janardhanan, M Rajagopalan MLA, V K Rajan, V V Rameshan, V P P Mustafa, C J Sajith, K Sudhakaran എന്നിവർ പങ്കെടുക്കുന്നു. ഏരിയയിലെ 11 ലോക്കലിൽ നിന്നായി 20 ഏരിയ കമ്മിറ്റികൾ ഉൾപ്പെടെ 145 പ്രതിനിധികളാണ് 2 ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സംഘാടക സമിതി കൺവീനർ കെ മോഹനൻ സ്വാഗതം പറഞ്ഞു. ഞായറാഴ്ച ഗ്രൂപ്പ് ചർച്ച, പൊതുചർച്ച എന്നിവ പൂർത്തിയായി. തിങ്കളാഴ്ച രാവിലെ 10-ന് മറുപടി പ്രസംഗം, തുടർന്ന് പുതിയ ഏരിയ കമ്മിറ്റി അംഗങ്ങളെയും സെക്രട്ടറിയെയും തിരഞ്ഞെടുക്കും. 3:30-ന് കാലിക്കടവ് കേന്ദ്രീകരിച്ച് റെഡ് വളണ്ടിയർമാരുടെ അകമ്പടിയോടെ പ്രകടനം ആരംഭിക്കും. മാണിയാട്ട് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പൊതുസമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും.